കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
വെടിവെച്ച് പോകരുത്, അനങ്ങിക്കളയും. അല്ല, അനങ്ങിപ്പോകരുത്, വെടിവെച്ച് കളയും.
പല കുടുംബത്തിലും നമ്മൾ കാണുന്നൊരു കാര്യമാണ്, മകനും മകൻ്റെ ഭാര്യയും പുറത്തെവിടെയെങ്കിലും ഔട്ടിങ്ങിന് പോയിട്ട് തിരിച്ചു വരുമ്പോൾ
എന്താടി ചാട്ടം നിന്നോ?
ഇവരായിരുന്നോ വന്നേ? ഇവിടെ കാണാനാണ് ഞാനിങ്ങനെ ഓടി വന്നത്.
അത് ഔട്ടിങ്ങിനാവാം, ഫാമിലിയിലാവാം, മറ്റെന്തെങ്കിലും ട്രിപ്പുകളൊക്കെ ആണെങ്കിലും അവർ പുറത്തു പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അമ്മായിമ്മയുടെ ഭാഗത്തു നിന്നൊരു കറുത്ത മുഖം.
പറഞ്ഞുകൂടായിരുന്നോ വാ തുറന്ന്?
ഞാനെന്തോ പറഞ്ഞത്?
അമ്മ, അമ്മയ്ക്ക് ഞങ്ങളൊരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട്.
കേറി വാ, വെറുതെ കൊതിപ്പിച്ച്.
വല്ലാത്തൊരു ഒരു പേടിപ്പെടുത്തുന്ന ഒരു ഭീതിജനകമായിട്ടുള്ള ഒരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യും മുഖം കൊണ്ട്.
ഈ കണ്ണു എഴുതി പൊട്ടൊക്കെ തൊട്ട് ആരും ഓർമ്മിച്ചോണ്ടിരിക്കുന്നത്?
ഞാൻ വേറെ ആരും ആലോചിച്ച് നിന്നൊന്നുമല്ല, ഞാൻ എന്റെ കെട്ടിയവൻ ആലോചിക്കുന്നതാ.
രണ്ടുപേരും കൂടെ ആലോചിച്ച് ആലോചിച്ച് ഇനി ഈ വീട്ടിൽ തൊട്ട് കെട്ടാൻ അടുക്കള മാത്രമേ ഉള്ളൂ.
ആ മരുമകളെ welcome ചെയ്യില്ല, ആ മരുമകളെ ഒരു പ്രത്യേക നോട്ടം നോക്കുക, എന്തോ ഒരു മാരകമായ തെറ്റ് ചെയ്തു വരുന്ന ഒരു അവസ്ഥയിൽ കാണുക, അന്ന് അവിടെ ഒരുപാട് ഡ്യൂട്ടി എക്സ്ട്രാ കൊടുക്കുക. ഇവർ ഔട്ടിങ്ങിന് പോയത് കൊണ്ട് അവരങ്ങനെ പോയി സുഖിക്കണ്ട, അതുകൊണ്ട് തിരിച്ചു വന്നിട്ട് അവർക്കൊരു പണി കൊടുക്കണം എന്ന രീതിയിൽ കുറേ പാത്രങ്ങൾ അവിടെ ബാക്കി വെക്കുക.
ഓ, നമ്മൾ വിചാരിക്കുന്നതിന്റെ അപ്പുറത്ത് പോയി ഈ നാടകം എന്തോ
തുടങ്ങിയതാ ഈ തള്ള. ഞാൻ എന്ത് ചെയ്തിട്ടാ മെമ്പറേ? ഞാൻ അരി വെച്ചാ കുറ്റം, കഞ്ഞി വെച്ചാ കുറ്റം, എല്ലാത്തിനും കുറ്റം. ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയി ഒന്ന് തിരിച്ച് സംസാരിച്ചിരുന്ന അതുപോലെ കുറ്റം. ഞാൻ ഇങ്ങനെ ഒന്നും മിണ്ടാത്ത പെണ്ണായതുകൊണ്ടല്ലേ.
അല്ലെങ്കിൽ വീട് അടിച്ചു തുടച്ച് വൃത്തിയാക്കുന്നത് ചെയ്യാതിരിക്കുക, ഒരുപാട് ജോലി ബാക്കിയാക്കുക, തിരിച്ചു പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ.
ഹരേ ജഗദമ്മ, ഹരേ ജഗദമ്മ, എന്റെ ജഗദമ്മേ, ഞാൻ നിന്റെ അടുത്ത് പ്രാർത്ഥിച്ചതുപോലെ നീ എല്ലാവർക്കും, എനിക്ക് പണി തന്ന എല്ലാവർക്കും നീ നല്ല പണി കൊടുക്കണേ.
ഈ മരുമകളുടെ മുമ്പിൽ, മകന്റെ ഭാര്യയുടെ മുമ്പിൽ വളരെ കറുത്ത മുഖം കാണിക്കുന്ന ആളുകൾ.
ഇതെങ്ങോട്ട് പോണ കെട്ടി എഴുന്നള്ളി പാരാത്രി?
ഞങ്ങളൊരു പാർട്ടിക്ക് പോവാ.
രണ്ടിന്റെ കോലം എന്താണ്? ഇതെന്താ പെറ്റിക്കോട്ടിന് നീളം കൂട്ടി വെച്ചേക്കണാള്?
ഒരുപക്ഷെ മകന്റെ മുമ്പിൽ ആ മോനെ സുഖം തന്നെ അല്ലയോ, എങ്ങനെ ഉണ്ടായിരുന്നു പോയി അങ്ങനെയൊക്കെ പറയുമായിരിക്കും. പക്ഷേ
രാവിലെ വല്ല ആഹാരം കൊടുത്തൂടെ ഇവർക്ക്?
ഷെർലാക്ക്. ഷെർലാക്കാ?
അല്ല, സിർലാക്ക്. എന്റെ അകത്ത് കിടക്കണ മൂന്നാമത്തെ കൊച്ചിന്റെ സിർലാക്കാ ഈ തള്ളെടുത്ത് തിന്നുന്നേ. ഇവര് തിന്നണ പോരാഞ്ച ഇവരുടെ മോനും കൂടി കയറ്റി കൊടുക്കാണ് ഇവര്.
അമ്മേ, അമ്മയുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് ഞങ്ങളൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. മൂവായിരം രൂപയാ ഇവിടെ സെലക്ട് ചെയ്തേ.
ഓഹോ,
ഇവളാ സെലക്ട് ചെയ്തേ? ആ, അതിന്റെ അറിയാനുണ്ട്.
ആര് പറഞ്ഞു? എന്നിട്ട് ഒരുപാട് ജോലിയൊക്കെ അവിടെ ബാക്കിയാക്കുക. അവിടെ നമുക്ക് ചെയ്യാവുന്ന ഒരു സൊല്യൂഷനാണ് പറയുന്നത്.
നല്ല കിടിലം പണി തന്നെ കൊടുക്കുന്നേ. ഏ നിനക്ക് ലോകത്തുള്ള എല്ലാ വഴിപാടും നിനക്ക് ഞാൻ ചെയ്തു തരാമേ എന്റെ ജഗദമ്മേ. ഹരേ ജഗ അയ്യോ എന്റെ ജഗദമ്മ.
എടി കൊച്ചേ. അല്ല ജഗദപ്പൻ, ഇങ്ങോട്ട് നോക്ക്.
ഇവിടെ. ഓ അമ്മയായിരുന്നാ?
മോനെയും കൊണ്ട് കറങ്ങാനൊക്കെ പോയി അവൾ വരികയാണ്, ഒരുമ്പട്ടവള് അല്ലേ, അങ്ങനെ ചിന്തയിലാണ് ഇത് ചെയ്യുന്നത്.
മുത്തുവാ, മുത്തുനല്ലേ രാവിലെ അമ്മ എങ്ങോട്ടാ പറഞ്ഞു വിട്ടത്?
ആ ഏ ഓ പറഞ്ഞ പോലെ ശരിയാണല്ലോ, ഞാൻ മറന്നു.
ആ ആ
അത് മനുഷ്യൻ എന്ത് മറക്കാൻ പാടില്ലേ?
മറക്കും മറക്കും മറക്കുന്നതിന്റെ കൂട്ടത്തെ എന്റെ ചെയ്ത ക്രൂരതയൊന്നും മറക്കരുത് കേട്ടാ.
ആ ആ
അത്തരം ഘട്ടങ്ങളിൽ ജോലിയൊക്കെ ഒന്നിച്ച് ബാക്കിയാക്കുന്ന സാഹചര്യം ഉണ്ടായാൽ ഈ ഭർത്താവും ഭാര്യയും ഒന്നിച്ച് ആ ജോലി കംപ്ലീറ്റ് ടുഗെദറായിട്ട് ചെയ്യുക.
ആ, അത് ശരിയാ.
സുലു, ഇറച്ചിക്കറിക്ക് മല്ലി വറുത്തരയ്ക്കണോ വറക്കാതിരിക്കണോ?
വറുത്തരച്ചോളൂ തങ്കു. ആ, തേങ്ങാപ്പാൽ പിഴിയണം കേട്ടോ.
ഓക്കേ.
ആ.
കാര്യം ഞാൻ പറയാം, ഇമ്മാതിരിയുള്ള സംഭവങ്ങളൊക്കെ മഹാവൃത്തികെട്ട പരിപാടിയാ.
എന്ത് വൃത്തിയുടെ ഞാൻ ഒന്നും കാണിച്ചില്ലല്ലോ.
ഇല്ലേ?
ഇല്ല.
കാണിച്ചില്ലേ? മറ്റുള്ളവരെ നശിക്കണമെന്ന് പറഞ്ഞ് നീ ഓരോന്ന് വിളിച്ചു കൂവിയല്ലേ ഇപ്പൊ ഇവിടെ. ആ അക്കാര്യമാ ഞാൻ പറയുന്നത്, ശരി.
കഴുകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു രണ്ട് ആ എടി ആ പാത്രം ഇങ്ങോട്ടെടുക്ക്, നീ അങ്ങോട്ട് വെച്ചോ ഞാൻ കഴുകി തരാമെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കേൾക്കുന്ന രീതിയിൽ ഒരു തമാശ, ആരോടും ദേഷ്യവും വാശിയൊന്നുമല്ല, ഒരു തമാശ രീതിയിൽ ചെയ്യുക. ഒരിക്കലും അത് പിന്നെ റിപ്പീറ്റ് ചെയ്യില്ല.
ഒന്ന്, വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന്
കോട്ടപ്പള്ളിക്ക് മനസ്സിലായോ? എങ്കിലും ഒന്ന് പറഞ്ഞു തന്നാട്ടെ, നമ്മൾ എന്തുകൊണ്ട് തോറ്റു? കുമാരപിള്ള സാറ് നമ്മുടെ താത്വിക ആചാര്യനാണ്. തൽക്കാലം അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടാ മതി.
വേണം കരുതാൻ.
ഒരുപക്ഷെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരു പെങ്ങളും അമ്മയും കൂടെ പ്ലാൻ ചെയ്ത ഒരു പരിപാടിയായിരുന്നെങ്കിൽ രണ്ടുപേർക്കും അയ്യടാ വേണ്ടായിരുന്നു എന്നുള്ളൊരു ഫീലിംഗ് വരും. പണി പാളിപ്പോയി, എടാ ഞങ്ങളങ്ങ് കഴുകാനിരിക്കുമായിരുന്നു, അപ്പോഴത്തേക്ക് നിങ്ങൾ കയറി വന്നയാന്നൊക്കെ പറയും.